നമ്മുടെ രാജ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നേരിട്ടത് പൗരത്വ നിയമ ഭേദഗതി. ഇപ്പോൾ വന്ന ചട്ടങ്ങളല്ല ഞാൻ പറയുന്നത്. പൗരത്വ നിയമ ഭേദഗതി 4 വർഷം മുൻപാണ്, ഏകദേശം 4.25 വർഷമായി നമ്മുടെ പാർലമെന്റിൽ കൊണ്ടുവന്നിട്ട്. ആ പൗരത്വ നിയമ ഭേദഗതി നമ്മുടെ രാജ്യത്തിൻ്റെ നല്ലൊരു ഭാഗം ജനങ്ങളെ വല്ലാത്ത ആശങ്കയിലാക്കിയ നടപടിയാണ്. പൂർണ്ണമായും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, നാം ഒരു മതേതര രാഷ്ട്രമാണ്. നമ്മുടെ ഭരണഘടന മതനിരപേക്ഷതയാണ് ഉറപ്പു നൽകുന്നത്. പക്ഷേ രാജ്യത്തിൻ്റെ പൗരത്വം മതാടിസ്ഥാനത്തിലാക്കി മാറ്റുന്ന നിയമമാണ് കൊണ്ടുവന്നത്. നമ്മുടെ തൊട്ടുകിടക്കുന്ന രാജ്യങ്ങൾ, അയൽ രാജ്യങ്ങൾ, അവിടങ്ങളിൽ നിന്ന് കുടിയേറി പാർക്കുന്നവർ, അവരിലെ അർഹരായവർക്കെല്ലാം പൗരത്വം നൽകണം. ആ അർഹത നിശ്ചയിക്കുന്നത് മതാടിസ്ഥാനത്തിലാണ്. മുസ്ലിമാണോ അർഹതയില്ല, മുസ്ലിം അല്ലാത്തവർക്ക് അർഹത. പച്ചയായി ഭരണഘടന പിച്ച് ചീന്തൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത നടപടി. ശക്തമായ എതിർപ്പ് ഇവിടെ ഉയർന്നു. മതനിരപേക്ഷ ചിന്താഗതിക്കാർ, രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എല്ലാം ഇതിനെതിരെ ശക്തമായി പ്രതിഷേധമുയർത്തി. ആ നിയമ ഭേദഗതി വന്നപ്പോൾ സംസ്ഥാനമെന്ന നിലക്ക് ആദ്യത്തെ ശബ്ദം കേരളത്തിൻ്റെതായി ഉയർന്നു. അരുത് എന്ന് പറയാൻ കേരളം സന്നദ്ധമായി. കേരള നിയമസഭ ഏകണ്ഠമായി ഇതിനെതിരെ ഒരു പ്രമേയം അംഗീകരിച്ചു. കേരള ഗവൺമെൻറ് ഇത് ഭരണഘടനാ ലംഘനമായതുകൊണ്ട് അതിനെതിരായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഒറിജിനൽ സ്യൂട്ടും ഫയൽ ചെയ്തു. ആദ്യഘട്ടത്തിൽ അതിന് ഫലം കണ്ടു. ഇതിൻ്റെ തുടർച്ചയായി ഒരു സർവകക്ഷി യോഗം തിരുവനന്തപുരത്ത് നടന്നു. പ്രതിഷേധ പരിപാടി നടന്നു. ആ പ്രതിഷേധ പരിപാടിയിൽ അന്നത്തെ പ്രതിപക്ഷവും സഹകരിച്ചു. പ്രതിപക്ഷ നേതാവ് തന്നെ സഹകരിച്ചു. എല്ലാവരും സഹകരിച്ചു. പക്ഷേ പിന്നീട് നാം കണ്ടത് പിറകോട്ട് പോകുന്ന കോൺഗ്രസിനെയാണ്. കോൺഗ്രസിന് ഈ കാര്യത്തിൽ വ്യക്തതയോടെയുള്ള നിലപാടുണ്ടായോ? അന്നുണ്ടായോ? 4.25 വർഷം മുൻപുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴുള്ളത് വേറെ. അന്ന് ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ അറച്ചു നിന്നു. പലരും പ്രതികരിക്കാൻ തയ്യാറായില്ല. പാർലമെന്റിലെ കോൺഗ്രസിന്റെ ശബ്ദം ഉയർന്നില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസിന്റെ ശബ്ദമുയരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണല്ലോ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലുണ്ടായിരുന്നത്. ആർക്കെങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദം ഇക്കാര്യത്തിൽ കേൾക്കാൻ കഴിഞ്ഞോ?